അറിഞ്ഞപ്പം ഭയങ്കര സന്തോഷം. എന്താ പറയുക, അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം അങ്ങേയറ്റം നമുക്ക് എന്താ കടാക്ഷിച്ച് നിൽക്കുവാണെന്ന് തോന്നുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ചേട്ടന് കിട്ടിയ തൊട്ട് പുറകെ അനിയനും കിട്ടുക എന്നുള്ളത് എങ്ങും അത് എനിക്കൊന്ന് ശബരിമല മുഹൂർത്തത്തിൽ തന്നെ ഒരുപക്ഷെ ഉണ്ടായിരിക്കുമെന്ന് അറിയത്തില്ല. ചേട്ടൻ്റെ കയ്യിൽ നിന്ന് അനിയന് താക്കോല് വാങ്ങിക്കാനുള്ള ആ ഒരു ഭാഗ്യം അത് ഭഗവാന്റെ അനുഗ്രഹം തന്നെ. മുൻജന്മ സുകൃതമെന്ന് വേണമെങ്കിൽ പറയാം.
ഈ രണ്ട് കുടം കാണും. അതിൽ ഒന്നിൽ ഈ പേരുകളായിരിക്കും. അതിൽ ഒരു എണ്ണത്തിനകത്ത് ഒരു പോസ്റ്റ് മേൽശാന്തി മേൽശാന്തി കീഴ്ശാന്തിയുള്ള പോസ്റ്റ് കാണും. ബാക്കിയെല്ലാം ബ്ലാങ്ക് ആയിരിക്കും. ആദ്യം പേരെടുക്കും, ഭഗവാനെ കാണിച്ചിട്ട് ആ പേര് വായിക്കും. ഒരു കുഞ്ഞിനെ കൊണ്ടാണ് എടുപ്പിക്കുന്നത്. അത് പേരെടുത്തതിന് ശേഷം തൊട്ടടുത്ത കുടത്തിൽ നിന്ന് ഈ ലിസ്റ്റിൽ നിന്നുള്ള ഈ പോസ്റ്റിൽ നിന്നുള്ള എടുക്കും. അതിൽ നിന്ന് എടുക്കുമ്പോൾ ബ്ലാങ്ക് ആണെങ്കിൽ അദ്ദേഹത്തിന് ദേവാധീനം ഇല്ല. അതായത് ആ അയ്യപ്പസ്വാമിയുടെ ആ ഒരു നിയോഗം. മറിച്ച് അടുത്ത എടുക്കുന്ന സമയത്ത് ആ പേരിൻ്റെ കൂടെ പേര് അടുത്ത കുടത്തിൽ നിന്ന് എടുക്കുന്ന പേരിൻ്റെ കൂട്ടത്തിൽ ഈ മേൽശാന്തിയോ കീഴ്ശാന്തിയോ പേരുണ്ടെങ്കിൽ അവർക്കാണ് ആ വർഷത്തെ നിയോഗം കിട്ടുന്നത്.
തിരുവനന്തപുരം ശ്രീകാര്യത്തെ അമ്പാടി നഗറിലെ പെരിയമന ഇല്ലത്ത് ശ്രീഭദ്രത്തിൽ നിന്നൊരു സന്തോഷം എത്തിയിരിക്കുകയാണ്. ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഈ ഒരു ദൈവികപരമായ രംഗത്തൊക്കെ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അതായത് ജ്യേഷ്ഠന് പിന്നാലെ അനിയനും ശബരിമലയിൽ കീഴ്ശാന്തിയാകുവാനുള്ള അവസരം സിദ്ധിച്ചിരിക്കുകയാണ്. ആ ഒരു സന്തോഷത്തിലാണ് ഈ ഒരു കുടുംബം. നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നത് കീഴ്ശാന്തിയാകുവാനുള്ള അവസരം ലഭിച്ച കൃഷ്ണൻ പോറ്റിയാണ്.
സ്വാമി ശരണം. അയ്യപ്പസ്വാമിയുടെ ആ അനുഗ്രഹം കിട്ടിയാൽ ഇന്ന് വളരെയധികം സന്തോഷവാനാണ്. ജ്യേഷ്ഠന് കഴിഞ്ഞ വർഷം ശബരിമല ഉൾക്കഴകമാണ് ശബരിമല കീഴ്ശാന്തിയായിട്ട് നറുക്കെടുപ്പിലൂടെ കിട്ടുകയും അങ്ങനെ ആ ആനയറ മഹാദേവ ക്ഷേത്രത്തിലേക്ക് ഞാൻ മേൽശാന്തിയായിട്ട് വരികയും ചെയ്തു. ഏതൊരു വ്യക്തിയുടെ ആഗ്രഹമല്ല അയ്യപ്പസ്വാമിയുടെ നടയിൽ എത്തുക എന്നുള്ളത്. അങ്ങനെ എനിക്കും ഒരു നിയോഗം പോലെ ആനയറ വലിയ മഹാദേവ ക്ഷേത്രത്തിൽ മേൽശാന്തിയായിട്ട് വരാൻ കഴിഞ്ഞു. ഞാനും അപേക്ഷ കൊടുത്തു. തിരിച്ച് വീണ്ടും എനിക്ക് ഇപ്പോൾ ഈ ഒരു അവസരം കിട്ടി. അതിൽ വളരെ സന്തോഷം. അതിൽ ആനയറ വലിയതീശ്വര മഹാദേവ ക്ഷേത്രത്തിൽ ഭഗവാന്റെ ഏറ്റവും മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്കും ജ്യേഷ്ഠനും ശബരിമലയിൽ എത്താൻ കഴിഞ്ഞത്. അത് ജ്യേഷ്ഠനും അത് പറയാറുണ്ട്. അദ്ദേഹത്തിന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു അമ്പലമാണ് ഈ ആനയറ വലിയതീശ്വര മഹാദേവ ക്ഷേത്രം.
ഈ ഒരു മഹാദേവന്റെ സന്നിധിയിൽ നിന്ന് പുത്രന്റെ സന്നിധിയിലേക്ക് പോവുകയാണ്. അപ്പോൾ പ്രതീക്ഷിച്ചിരുന്നോ ഒരു നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ?
പ്രതീക്ഷ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുമല്ലോ. പക്ഷേ നമ്മൾ അതിനേക്കാളുപരി അവിടെ എത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ, അത് ഒരു ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ഈ ഒരു നറുക്കെടുപ്പും ബാക്കി കാര്യങ്ങളൊക്കെ എന്തായിരുന്നെന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ.
നറുക്കെടുപ്പ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ തിരുവനന്തപുരം ഗ്രൂപ്പിലുള്ള ആനയറ വലിയ ക്ഷേത്രത്തിൽ നിന്നാണ് എനിക്കിപ്പോൾ ഈ നറുക്കെടുപ്പിൽ ഈ ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. നറുക്കെടുക്കുന്ന ക്രമമെന്ന് പറയുന്നത് എല്ലാ AO പോസ്റ്റും അങ്ങനെയുള്ള അമ്പലങ്ങളിലെല്ലാം അതാത് ക്ഷേത്രത്തിൽ തന്നെ വച്ച് ഒരു കുടത്തിൽ, അതായത് രണ്ട് കുടത്തിലായിട്ട് നമ്മുടെ ഒരു കുറച്ച് പേരുടെ ഇൻ്റർവ്യൂ നടത്തിയിട്ട് ഒരു 10 പേരല്ലേ 10-11 പേര് സെലക്ട് ചെയ്യും. ആ സെലക്ട് ചെയ്തതിന് ശേഷം അത് നമ്മൾ രണ്ട് കുടങ്ങളിലായിട്ട് ഒരു കുടത്തിൽ ഈ സെലക്ട് ചെയ്തവരുടെ പേരെഴുതിയിടും. അത് കഴിഞ്ഞ് വേറൊരു കുടത്തിൽ ഈ 10 പേപ്പർ കാണും. അതിൽ ഒരെണ്ണം മാത്രമേ ഒന്നെങ്കിൽ മേൽശാന്തി അല്ലെങ്കിൽ കീഴ്ശാന്തി എന്നുള്ള കാണത്തുള്ളൂ. ഏത് നറുക്കെടുക്കുന്ന അതായിരിക്കും ക്രമം.
അതിൽ ഈ ബ്ലാങ്ക് പേപ്പർ കാണും. ഒരെണ്ണം മാത്രമേ മേൽശാന്തിയാണോ കീഴ്ശാന്തിയാണോ എന്നുള്ള കാണത്തുള്ളൂ. അപ്പോൾ നറുക്കെടുക്കുന്ന സമയത്ത് അകത്ത് ഭഗവാന്റെ പീഠത്തിൽ തന്ത്രിയോ തന്ത്രിയായിരിക്കും അത് ചെയ്യുന്നത്. അദ്ദേഹം കൊണ്ടുവന്ന് പീഠത്തിൽ വെച്ച് അത് പൂജിച്ച് അകത്ത് വെച്ച് അതെല്ലാം ഒന്ന് കുടമൊക്കെ കുലുക്കി വന്ന് ഭഗവാന്റെ നിയോഗം പോലെ വച്ച് പൂജിക്കും. ഭഗവാന്റെ ഇഷ്ടം നോക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ. അങ്ങനെ അത് ശേഷം അത് തന്ത്രി തന്നെ പുറത്ത് കൊണ്ടുവന്ന് അതിൻ്റെ കാര്യക്കാരെ ഏൽപ്പിക്കും. ഓഫീസർമാരുടെ ഏൽപ്പിച്ചതിന് ശേഷം അവിടെ നിൽക്കുന്ന ഏതെങ്കിലും കുട്ടിയോ അല്ലെങ്കിൽ അതിന് നിയോഗിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കും ഇതെടുക്കുന്നത്. ഈ രണ്ട് കുടം കാണും. അതിൽ ഒന്നിൽ ഈ പേരുകളായിരിക്കും. അതിൽ ഒരു എണ്ണത്തിനകത്ത് ഒരു പോസ്റ്റ് മേൽശാന്തി മേൽശാന്തി കീഴ്ശാന്തിയുള്ള പോസ്റ്റ് കാണും. ബാക്കിയെല്ലാം ബ്ലാങ്ക് ആയിരിക്കും പേപ്പർ. അപ്പോൾ നറുക്കെടുക്കുമ്പോൾ ആദ്യം പേരെടുക്കും. ഭഗവാനെ കാണിച്ചിട്ട് ആ പേര് വായിക്കും. ഒരു കുഞ്ഞിനെ കൊണ്ടാണ് എടുപ്പിക്കുന്നത്. ആദ്യം ഒരു പേര് വായിക്കും. അങ്ങനെ ഏത് പേരെടുത്തതിന് ശേഷം തൊട്ടടുത്ത കുടത്തിൽ നിന്ന് ഈ ലിസ്റ്റിൽ നിന്നുള്ള ഈ പോസ്റ്റിൽ നിന്നുള്ള എടുക്കും. അതിൽ നിന്ന് എടുക്കുമ്പോൾ ബ്ലാങ്ക് ആണെങ്കിൽ അദ്ദേഹത്തിന് ദേവാധീനം ഇല്ല. അതായത് ആ അയ്യപ്പസ്വാമിയുടെ ആ ഒരു നിയോഗം. മറിച്ച് അടുത്ത എടുക്കുന്ന സമയത്ത് ആ പേരിൻ്റെ കൂടെ അടുത്ത കുടത്തിൽ നിന്ന് എടുക്കുന്ന പേരിൻ്റെ കൂട്ടത്തിൽ ഈ മേൽശാന്തിയോ കീഴ്ശാന്തിയോ പേരുണ്ടെങ്കിൽ അവർക്കാണ് ആ വർഷത്തെ നിയോഗം കിട്ടുന്നത്. അതാണ് അതിൻ്റെ രീതി. എന്നാണ് അവിടെ ചേട്ടൻ അവിടെ നിൽക്കുമല്ലേ. അപ്പോൾ ഈ നറുക്കെടുക്കുന്ന സമയത്ത് അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. ഈ നറുക്കെടുക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ നിൽക്കുകയാണ് അമ്പലത്തിനകത്ത്. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ ഉണ്ണിച്ചേട്ടനുണ്ട്. ഉണ്ണിച്ചേട്ടനെ ആദ്യം വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, ഭയങ്കര സന്തോഷമാണ്. ഒന്നാം തീയതി ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നു അമ്പലത്തിൽ. ഒന്നാം തീയതി എല്ലാ അമ്പലങ്ങളിലും തിരക്കാണല്ലോ. അതിനിടയ്ക്ക് ആ ഒരു മുഹൂർത്തം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല.
ജ്യേഷ്ഠന് പിന്നാലെ താങ്കളും പോവുകയാണ്. അപ്പോൾ അച്ഛനെയും അമ്മയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു സന്തോഷകരമായ നിമിഷമായിരിക്കും. അപ്പോൾ വലിയൊരു ആനന്ദത്തിലായിരിക്കും ആ ഒരു കുടുംബം കടന്നു പോകുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും എന്തൊക്കെയാണ് പറഞ്ഞേ?
അച്ഛൻ്റെ അമ്മയുടെ കാര്യം പറയുകയാണെങ്കിൽ അത് ചേട്ടൻ ശബരിമലയ്ക്ക് പോയപ്പോൾ നമ്മൾ എന്ത് ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും പരീക്ഷയ്ക്കൊക്കെ പോകുമ്പം അച്ഛനമ്മയെ ഇരുത്തി നമസ്കരിച്ച് അവരുടെ അനുഗ്രഹം മേടിച്ചിട്ടാണ് പോവാറ്. ചേട്ടനും പോയപ്പോൾ അതുപോലെയായിരുന്നു. ചെന്ന് അച്ഛൻ്റെ അമ്മയുടെയും കാലൊക്കെ തൊട്ട് തൊഴുത് അനുഗ്രഹം മേടിച്ചിട്ടാണ് പോയത്. പക്ഷേ എനിക്ക് എൻ്റെ അമ്മയുടെ മാത്രമേ കാല് തൊട്ട് തൊഴാൻ പറ്റുള്ളൂ. കാരണം അച്ഛൻ അപ്പോഴത്തേക്കും ഇടയ്ക്ക് സുഖമല്ല കിടക്കായിരുന്നു. അപ്പം അങ്ങനെ അച്ഛൻ്റെ അനുഗ്രഹം എനിക്ക് മേടിക്കാൻ പറ്റിയില്ല. അതെനിക്കൊരു മഹാവിഷമമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അത് മാത്രമേ ഉള്ളൂ.
എങ്കിലും അച്ഛൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടെന്ന് തോന്നുന്നില്ലേ? അത്
അച്ഛൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണല്ലോ കിട്ടിയത്. പക്ഷേ എന്നാലും അത് കാണാൻ അച്ഛനില്ല.
അറിയിക്കാൻ പറ്റും.
പക്ഷേ ചേട്ടൻ അമ്മയും കൊണ്ട് ശബരിമലയൊക്കെ പോയായിരുന്നു. പക്ഷേ അച്ഛനെ കൊണ്ടുപോകാൻ പറ്റിയില്ല.
അദ്ദേഹത്തിൻ്റെ കുടുംബവും നമ്മോടൊപ്പം ചേരുകയാണ്. ഭാര്യയുണ്ട്, ശ്രീജ എന്നാണ് ചേച്ചിയുടെ പേര്. ഇപ്പം അവരൊക്കെ ഒരു വലിയൊരു സന്തോഷത്തിലാണ്, ഒപ്പം തന്നെ ഒരു എക്സൈറ്റ്മെൻറ്റിലും കൂടെയാണ്. അപ്പോൾ ലോട്ടറി അടിച്ചതുപോലെയാണ് ചേട്ടന് പിന്നാലെ അനിയന് പോകുന്നു എന്നുള്ളതാണ്. എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷമുണ്ട്. അറിഞ്ഞപ്പം ഭയങ്കര സന്തോഷം. എന്താ പറയുക, അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം അങ്ങേയറ്റം നമുക്ക് എന്താ കടാക്ഷിച്ച് നിൽക്കുവാണെന്ന് തോന്നുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ചേട്ടന് കിട്ടിയ തൊട്ട് പുറകെ അനിയനും കിട്ടുക എന്നുള്ളത് എങ്ങും അത് എനിക്കൊന്ന് ശബരിമല മുഹൂർത്തത്തിൽ തന്നെ ഒരുപക്ഷെ ഉണ്ടായിരിക്കുമെന്ന് അറിയത്തില്ല. ചേട്ടൻ്റെ കയ്യിൽ നിന്ന് അനിയന് താക്കോല് വാങ്ങിക്കാനുള്ള ആ ഒരു ഭാഗ്യം അത് ഭഗവാന്റെ അനുഗ്രഹം തന്നെ. മുൻജന്മ സുകൃതമെന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം എന്തെങ്കിലും ഭാവം കഴിഞ്ഞ കാലങ്ങളിലോ അല്ലെങ്കിൽ അവർ മുൻജന്മത്തിൽ ഇവരുടെ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരോ ആരെങ്കിലും ചെയ്ത ആ ഒരു പുണ്യത്തിൻ്റെ ഇതായിരിക്കും നമുക്കും കിട്ടിയ ഈ ഒരു അവസരം. അങ്ങേയറ്റം ഭഗവാനോട് എന്താ പറയണ്ടേ, അങ്ങേയറ്റം ഒത്തിരി പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല, അത്രയ്ക്ക് സന്തോഷമുണ്ട്. അങ്ങനെ
ഫ്രണ്ട്സും ഫാമിലിയൊക്കെ അറിഞ്ഞിട്ട് വിളിച്ചിട്ട് എന്താ പറഞ്ഞേ?
എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ഞാൻ മുത്തൂറ്റ് ഫിനാൻസിലെ സ്റ്റാഫാണ്. അപ്പോൾ അവിടെയാണെങ്കിലും നമ്മുടെ ഓഫീസുകളിലാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള സന്തോഷം, കൂടെ പഠിച്ചവരും ഇങ്ങേയറ്റത്ത് നമ്മളൊക്കെ വിട്ടുപോയ ഫ്രണ്ട്ഷിപ്പ് പോലും ഈ ഫേസ്ബുക്കിൽ കണ്ടതിന് ശേഷം അവരൊക്കെ വിളിക്കാനും മെസ്സേജ് അയക്കാനും അവർക്കുമൊക്കെ ഭയങ്കര സന്തോഷം. ഇനിയൊരു നമുക്കൊന്ന് പോയി ഒന്ന് തൊഴണമെങ്കിൽ അടുത്ത ആളുണ്ടല്ലോ, ആ ഒരു സന്തോഷത്തിലായിരുന്നു എല്ലാവരും.
സിദ്ധിച്ചത്
വളരെയധികം സന്തോഷമുണ്ട്. അച്ഛൻ നല്ല കഷ്ടപ്പെട്ടിട്ടാണ് ഇത് കിട്ടിയത്. ഞാൻ കൂടെ കണ്ടിട്ടുണ്ട് കുറേ രാത്രിയിലിരുന്ന് പഠിക്കുന്നതൊക്കെ. എനിക്ക് തന്നെ ഒരു ഇൻസ്പിറേഷനായിട്ട് തോന്നുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ അച്ഛൻ. എനിക്ക് നല്ല സന്തോഷമുണ്ട് അച്ഛന് കിട്ടിയതിന്. അച്ഛൻ ഡിസേർവ് ചെയ്ത് വാങ്ങിച്ചത് തന്നെ.
എനിക്കും ഭയങ്കര സന്തോഷം തോന്നി. ചേട്ടൻ പറഞ്ഞ പോലെ എനിക്കും അച്ഛനായി ഭയങ്കരമായിട്ട് ഇൻസ്പിറേഷനൊക്കെ തോന്നാറുണ്ട്. അച്ഛനാണെങ്കിൽ കുറേ അധികം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇത് കിട്ടിയത്. അച്ഛൻ രാത്രി 1 മണി വരെയൊക്കെ ഇവിടെ ഇരുന്ന് പഠിക്കുമായിരുന്നു.
അച്ഛൻ ഇങ്ങോട്ട് പഠിക്കാൻ പറയുമ്പോൾ എന്താ പറയുന്നത്?
ഞാൻ പഠിക്കും.
ഇത് പഠിക്കും 1 മണി വരെ.
എനിക്ക് ഡോക്ടർ ആവണമെന്നാണുള്ളത്.
Good boy.
പിന്നെ ഞാൻ പറഞ്ഞാൽ പഠിക്കും.
അമ്പലത്തിൽ നിന്നപ്പോഴായിരുന്നു വാർത്ത അറിഞ്ഞത്. വളരെ സന്തോഷം തോന്നി, അതിശയം തോന്നി. അപ്പന് ശബരിമല കിട്ടി, ശബരിമല കീശാന്തി പോസ്റ്റ് കിട്ടിയപ്പോൾ ആശ്ചര്യം തോന്നി, അതുപോലെ തന്നെ അതിയായ സന്തോഷം തോന്നി.
അറിഞ്ഞിട്ടില്ല, ഇന്നലെയാണ് നമ്മളും അറിഞ്ഞത്. അച്ഛന് കിട്ടേണ്ട തന്നെയായിരുന്നു.
കുടുംബം ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ്, ആ ഒരു നിയോഗത്തിൻ്റെ ആ ഒരു അതിയായ ആഹ്ലാദം തന്നെയാണ് സഹധർമ്മിണിയും ഒപ്പം മക്കളും ഒക്കെ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കുടുംബത്തിനും അദ്ദേഹത്തിനുമൊക്കെ എല്ലാവിധ ഭാവുകങ്ങൾ നേരുന്നു. ക്യാമറമാൻ നന്ദകുമാറിനോടൊപ്പം വീണ, onlinevartha 24x7, Sreekaryam.
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് hotel Karthika park, Kazhakkoottam.
Al Amana Gold and Diamonds, ultimate destination for designs and diamonds. Al Amana Gold and Diamonds, Bishara Tower, near KSRTC bus stand, Venjaramoodu.
അപ്പൊ എങ്ങനെയാ, ഇനി ആഘോഷിക്കല്ലേ? സ്വയംവര സിൽക്സ്.
ഇനി അടിമുടി ചേഞ്ച്, അടിപൊളി റേഞ്ച്.